ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
India's first wedding photography and videography giveaway for five selected couples. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിനും ഇടയിൽ വിവാഹിതരാകുന്നവർക്ക് complete wedding shoot giveaway ആയിട്ട് ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് couple name, address, wedding date and place എന്നീ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുക. ഏവർക്കും വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
യുവാവിനെ സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പാലിശേരി കൂരത്ത് വീട്ടിൽ ബാബുവിന്റെ മകൻ രഘുവാണ് മരിച്ചത്. മുന്നൂർപ്പിള്ളിയിലുള്ള സുഹൃത്തായ സുജിത്തിന്റെ വീട്ടിൽ വച്ചാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് രഘു സുജിത്തിന്റെ വീട്ടിലെത്തിയത്. കുറച്ചുപേർ തന്നെ മർദ്ദിച്ചതായി രഘു സുജിത്തിനോട് പറഞ്ഞിരുന്നതായി പോലീസ് പറഞ്ഞു. രാവിലെ വിളിച്ചപ്പോൾ എഴുന്നേൽക്കാതിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് മരണം സംഭവിച്ചതായി അറിയുന്നത്.
ആ, അവൻ വിളിച്ച് കയറ്റി കിടത്തിയാ സാറേ. ഈ വീട്ടുകാരൻ, ഇവന്റെ വീട്ടിൽ.
മർദ്ദനമേറ്റതിനെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് സൂചന. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. ഉന്നത പോലീസ് സംഘവും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. കൊലപാതകമാണെന്ന തരത്തിലാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. തമിഴ്നാട്ടുകാരനായ രഘു അമ്മയോടൊപ്പം വാടക വീട്ടിലാണ് താമസം.